കാസർഗോഡ് ശ്രീ മല്ലികാർജുന ക്ഷേത്രത്തിൽ നടക്കുന്ന കോടി പഞ്ചാക്ഷരി ജപയജ്ഞം, ശ്രീചക്രപൂജ പരിപാടികളുടെ വിജ്ഞാപന പത്രം പ്രകാശനം ചെയ്തു. കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ അനന്തകാമത്തിന് നൽകി ക്ഷേത്രം trust board chairman advocate A Govindan Nair പ്രകാശനം നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kasaragod Shri Mallikarjuna ക്ഷേത്രത്തിൽ ഡിസംബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കുന്ന കോടി പഞ്ചാക്ഷരി ജപയജ്ഞം, ശ്രീചക്രപൂജാ പരിപാടികളുടെ വിജ്ഞാപന പത്രം കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ അനന്തകാമത്തിന് നൽകി ക്ഷേത്രം trust board chairman advocate A Govindan Nair പ്രകാശനം ചെയ്തു. വർക്കിംഗ് പ്രസിഡന്റ് രാമപ്രസാദ് അധ്യക്ഷത വഹിച്ചു. Working president K N Venkataramana Holla, P Ramesh, Venu Poduval, secretary Harish K R, trustee അംഗങ്ങളായ ഉഷ S, Manoj A C, Meera Kamath, K N Kamalaksha, K N Murali, Kamalaksha, C Sivasankaran, Ramakrishna K N, Ravi Kesari, Sainath Rao, കൗൺസിലർമാരായ ശ്രീലത, വിമല തുടങ്ങിയവർ സംസാരിച്ചു.
ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം. അതുപോലെ തന്നെ ഇവിടെ അടിസ്ഥാന സൗകര്യമായ വിവാഹ മണ്ഡപം, ഒരു കല്യാണ മണ്ഡപം മുൻകാലത്ത് ഉണ്ടായിരുന്നു. അതിനെ ഒന്ന് പുതുക്കി പണിയണം എന്നുള്ളൊരു ആഗ്രഹം ഈ കമ്മിറ്റിക്കുണ്ട്. അതുപോലെ തന്നെ പാചകശാലയും ഒരു ജീർണാവസ്ഥയിലാണുള്ളത്. അതും പുതുക്കി പണിയേണ്ട ഒരു ഉദ്ദേശം ഈ കൂട്ടത്തിലുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഹിന്ദു ഭക്തജനങ്ങളുടെ ഒരു സമിതി ഈ മുനിസിപ്പാലിറ്റിക്കകത്തുള്ള നാല് ഭാഗത്ത്, അഞ്ച് ഭാഗത്ത് ഒരു സമിതി രൂപീകരിച്ച് ആ സമിതി ഈ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ, അതുപോലെ മറ്റ് കാര്യങ്ങളും പ്രവർത്തിക്കണമെന്നാണ് ഈ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്.
മഹിളാ സമിതി ഭാരവാഹികളായി ശാരദയെ പ്രസിഡന്റായും ശൈലജയെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. പബ്ലിസിറ്റി ചെയർമാനായി കിഷോർ, കൺവീനറായി പ്രദീപ് ബേക്കൽ എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Kasaragod.